സുന്നത്ത് നോമ്പ് എന്നൊക്കെ പറയും. പെട്ടെന്ന് നിങ്ങൾ തിരിച്ചു വരണ്ട, ആ ഒരു നോമ്പിൽ പഴയ ജീവിതത്തിലേക്ക് തിരിച്ചേണ്ട ആവശ്യമൊന്നുമില്ല. സാധാരണ വന്നാൽ മതി, അവർക്ക് അർജന്റൊന്നുമില്ലല്ലോ, ഭക്ഷണം ഞാൻ കഴിക്കാമല്ലോ അല്ലേ? അപ്പോൾ ഒരു വഹയം പറയാണ്, ഒരു വഹയൻ ഇന്നലെ പറയാണ്, നമ്മളിന്നലെ ഗ്രൂപ്പ് ചർച്ച ചെയ്തപ്പോൾ പറയാണ്, പെരുന്നാൾ തിന്ന് പിടിച്ചാല മാസമാണ്, നിങ്ങൾ തിന്ന് പിടിച്ച ദിവസമാണ് പെരുന്നാൾ. തീറ്റി ഭണ്ഡാരങ്ങളാണ് മുസ്ലിമീങ്ങൾ. എടാ കോയപ്പാനെ, എന്റെ മതത്തിലെ മാതിരിയല്ല ഇസ്ലാമെന്ന് പറഞ്ഞാൽ. ഇസ്ലാമെന്ന് പറഞ്ഞാൽ നോമ്പ് നോമ്പാണ്. ഒരു തുള്ളി വെള്ളം കുടിക്കാൻ പറ്റില്ല. 14 മണിക്കൂർ നേരം ഒരു തുള്ളി വെള്ളം കുടിക്കാൻ പറ്റില്ല. കണ്ണിന് നോൽമ്പുണ്ട്, നാവിന് നോൽമ്പുണ്ട്, ചെവിക്ക് നോമ്പുണ്ട്, അറിയോ? അതൊന്നും ചെയ്യാൻ പാടില്ല. മാത്രമല്ല ഒരു തുള്ളി വെള്ളം കുടിക്കാൻ പറ്റില്ല. 14 മണിക്കൂറോളം നമുക്ക് നോമ്പ് വരുന്നുണ്ട് മുസ്ലിങ്ങൾക്ക്. നിങ്ങളെ നോൽമ്പോ ഇഷ്ടംപോലെ ഫുഡ് കഴിക്കാം, മീൻ പറ്റൂല, ഇറച്ചി പറ്റൂല, കോഴിയൊന്നും പറ്റില്ല. അതാ നിങ്ങളെ നോൽമ്പ്. നല്ലോണം ഫുഡ് അടിക്കുക. അങ്ങനെ വരുമ്പോൾ മീൻ ഇറച്ചി മീൻ പറ്റാത്ത ആളുണ്ടല്ലോ നാട്ടിൽ. നിങ്ങളെ മാത്രമല്ല അങ്ങനത്തെ ആൾക്കാർ. അപ്പോൾ ഓർക്ക് എന്നും നോൽപ്പിക്കാറല്ലേ? ശരിക്കും ഒരു ഇസ്ലാം മതപ്രകാരം പറഞ്ഞ നോമ്പ് നോക്കിയതാ. ആ കുട്ടികളെ നോക്കി എന്നിട്ട് പറയും, എന്നിട്ട് നിങ്ങൾ ഇസ്ലാമിനെ എതിർക്കി. എന്നിട്ട് പറയാം പെരുന്നാളെന്ന് പറഞ്ഞാൽ തീറ്റന്റെ ഒരു ദിവസമാണ്. അങ്ങനെ തന്നെയാണ്, സംശയമില്ല. മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ഇസ്ലാം മത വിശ്വാസപ്രകാരം തീറ്റന്റെ ദിവസം തന്നെയാണ് പെരുന്നാളെന്ന് പറഞ്ഞാൽ. മനസ്സിലായോ? ഒരു സംശയമില്ല. ഞാൻ പിന്നെ 1 കിലോ ആട്ടിറച്ചി വാങ്ങി, 3 കിലോ ബീഫ് വാങ്ങി, 2 കിലോ കോഴി വാങ്ങി, തിന്നാൻ തന്നെയാണ്. അത് ഞങ്ങളെ റബ്ബ്, ഞങ്ങളെ പഠിച്ചോ, ഞങ്ങളെ ദൈവം പറഞ്ഞതാ. പെരുന്നാളേക്കണ് ഇന്ന് നിങ്ങൾ നോമ്പ് നോക്കാൻ പാടില്ല. ഇന്ന് നോൻപ് ഹറാമാണ് ഞങ്ങൾക്ക് കേട്ടോ, ഹറാമാണ്. ഞങ്ങൾക്കിന്ന് ഭക്ഷണം കഴിച്ചോളാം, ഞങ്ങൾ എല്ലാവരും ഭക്ഷണം കഴിച്ചോളാം, യാതൊരു ഇതുമില്ല. അതിനെന്ത് കാട്ടി ദൈവം അങ്ങോട്ട് ഉറപ്പ് വരുത്താണ്. എന്താ കാട്ടി? നിങ്ങൾ എല്ലാവർക്കും അരി വിതരണം ചെയ്യണം പെരുന്നാളിന്ന് രാവിലെ. മാസം കണ്ടാൽ നാളെ നോമ്പാണെന്ന് ഉറപ്പിച്ചാൽ നിങ്ങൾ അരി കൊടുക്കണം. ഓരോ വ്യക്തിക്കും നിങ്ങൾ 2 കിലോ 300 ഗ്രാം കണ്ട് 2.5 കിലോ അരി കൊണ്ട് നിങ്ങൾ കൊടുക്കണം എന്നാണ്. തമ്മിൽ തമ്മിൽ എല്ലാ മുസ്ലിം കൊടുക്കണം എന്ന് പറഞ്ഞു. എന്തിന്? അന്ന് പട്ടിണില്ല, തിന്നി നിങ്ങൾ നാലിലോ തിന്നി. 2.5 കിലോ അരി എന്തിനാ ആവശ്യം കൊടുക്കണം? രാവിലെയും തിന്നി, 10 മണിക്കും കഴിക്കി, ഉച്ചക്കും തിന്നി, വൈകുന്നേരം തിന്നി, രാത്രി തിന്നി. അതിനാ 2.5 കിലോ ഒരു ദിവസം എല്ലാവരും കഴിക്കണം, ഭക്ഷണം കഴിക്കണം. തീന്നാ തന്നെ തിന്ന്, എന്താ പറയുക, തിന്നാൻ ആർത്ത് എന്താ പറയുക, ഇത് ആക്കാനാണ് നമ്മോട് ദൈവം പറഞ്ഞത്. തിന്നാൻ ഒരു കുട്ടി പട്ടിണിക്കാൻ പാടില്ല, ഒരു ഇസ്ലാമിക വിശ്വാസി പട്ടിണിക്കാൻ പാടില്ല. അതുതന്നെയാണ് ഞങ്ങൾ, അതാണ് ഞങ്ങളെ മതം. 29 ദിവസം ഞങ്ങൾ പട്ടിണി കിടന്ന് ഞങ്ങൾ നോമ്പാണ് നോറ്റു. മനസ്സിലായോ? ഇവിടെ ദൈവം പറയാ, 30-ാമത്തെ ദിവസമായി ഇന്ന് മാസം കണ്ടിരിക്കുന്നു, നിങ്ങൾക്ക് നോമ്പിന് ഹറാമാണ്, എല്ലാവരും ഭക്ഷണം കഴിക്കും.
ഇഷ്ടം പോലെ തിന്നി, ഇല്ലാത്തൊരു കൊടുക്കി. അതാ ഏതൊരു മുതലാളിയും തൊഴിലാളിയും അങ്ങോട്ടും ഇങ്ങോട്ടും ഭക്ഷണം കൈമാറാൻ പറഞ്ഞു. ഓരോ മുസ്ലിമും കൂട്ടി ജനിച്ചാൽ ആ കുട്ടിക്കടക്കം. അതിനെക്കുറിച്ച് ഒരുപാട് വിഷയങ്ങളുണ്ട്. കൊടുക്കാൻ പറഞ്ഞു, ഭക്ഷണം കഴിക്കും. അതിലതെ നല്ല ഫുഡ് അടിച്ചു കൊടുക്കുക അവിടെ. അതാണ് ഞങ്ങളെ ദൈവം നമ്മുടെ ഇഷ്ടം. അതാണ് ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ ദൈവത്തിന് ഇഷ്ടം, അള്ളാഹുവിന് ഇഷ്ടം. ഇത് നിങ്ങളെന്താണ് ദൈവത്തിന് കൊണ്ടേക്കാട് കുറേ നെയ്യ് ഒഴിച്ചു കൊടുക്കുക, കുറേ പാലൊഴിച്ചു കൊടുക്കുക, കള്ളും കൊടുക്കുക ദൈവത്തിന്. നിങ്ങൾ അങ്ങോട്ട് കൊടുക്കുകയാണ്. ഞങ്ങളെ ദൈവം, ഇസ്ലാമിൻ്റെ ദൈവം, ഞങ്ങളല്ല അങ്ങനല്ല, ഞങ്ങളോട് നിന്നാണ് പറഞ്ഞത്. കോട്ട, ഇതാണ് എൻ്റെ മതം. എൻ്റെ മതത്തിൽ എന്ത് നോൽമേങ്ങായി? അത് നോൽമ്പാ. ഇവിടെ നോമ്പ് നോമ്പ് ഞങ്ങൾക്കൂടെ നോമ്പ്, ഓലക്കണ്ണ നോമ്പ്, ഓലക്ക ആ നോൻപ്. ഞാൻ മുസൽമാനെ നോമ്പ് കണ്ടു പഠിക്കുക, എന്നിട്ട് സംസാരിക്കുക. എന്താ ഇതര മതസ്ഥരൊക്കെ നോമ്പ് വെക്കണ്ടല്ലോ. അതാണ് നോമ്പ്. 14 14.5 മണിക്കൂറാണ് നോമ്പ്. രാവിലെ 4 മണിക്ക് ഭക്ഷണം കഴിച്ചത് പിറ്റേ ദിവസം 6 7 55 6:50-നാണ് ഞങ്ങൾ നോമ്പ് പിടിക്കണത്. 6:50-ന്. എത്ര മണിക്കൂറായി? 14.5 15 മണിക്കൂറോളാ. എന്നിട്ട് ഞങ്ങളോട് പറയാം, പെരുന്നാളേക്ക് നിങ്ങൾ നോമ്പ് വെക്കാൻ പാടില്ല, നിങ്ങളെല്ലാവരും ഭക്ഷണം കഴിക്കണം, അതാണ് ദൈവത്തിന് ഇഷ്ടം. ഞങ്ങളെല്ലാവരും നിങ്ങൾ തമ്മിൽ തമ്മിൽ ഭക്ഷണം കൊണ്ട് ഭക്ഷണം കഴിക്കുക, അല്ലാതെ നിങ്ങളെ മാതിരി ദൈവത്തിന് അങ്ങോട്ട് കൊടുക്കുക. കൊടുത്ത് കൊടുത്ത് കള്ളൊക്കെ കൊടുക്കുക, ദൈവത്തിന് കൊടുക്കുന്നത്. കള്ള്, പാല്, നെയ്യ് ദൈവത്തിന് അങ്ങോട്ട് കൊടുക്കുക. എന്തത്തെ കാര്യങ്ങളൊക്കെ ഇവിടെ ഇസ്ലാമത്തെ കുറ്റം നടക്കുക കൈത എന്താ ഇസ്ലാമത്തെ എന്താ മനസ്സിലാക്കാതിരിക്കും.